Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കോതമംഗലത്ത് അന്തർദേശീയ ഭിന്നശേഷി ദിനാചരണം നടന്നു. സമഗ്ര ശിക്ഷാ കേരളം എറണാകുളം കോതമംഗലം block resource centre, Kothamangalam lions club Chelad, Malippara service സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് അന്തർദേശീയ ഭിന്നശേഷി ദിനാഘോഷത്തിന്റെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പരിധിയിലെ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ എബിലിറ്റി ഫെസ്റ്റ് ഭൂതത്താൻകെട്ട് പാർക്കിൽ സംഘടിപ്പിച്ചത്. കോതമംഗലം M L A Antony John big ക്യാൻവാസിൽ ഭിന്നശേഷി ദിന സന്ദേശം എഴുതി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് പതാക ഉയർത്തി. കുടുംബസംഗമം block panchayat president P A M Basheer ഉദ്ഘാടനം ചെയ്തു. Lion doctor Manoj Joseph, past district governor, മുഖ്യ പ്രഭാഷണം നടത്തി. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി യു എൻ ദിന സന്ദേശ പോസ്റ്റർ പ്രകാശനം, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജീവ് കെ ബി ഭിന്നശേഷി ദിന സന്ദേശം നൽകി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി കെ കുമാരി, എസ് എം അലിയാർ, ലത ഷാജി എന്നിവർ സംസാരിച്ചു. കൊച്ചിൻ പല്ലവി കമ്മ്യൂണിക്കേഷൻസ് കുട്ടികൾക്കായി കലാവിരുന്നൊരുക്കി. കോതമംഗലം ബി ആർ സിയുടെ പരിധിയിലെ സ്കൂളുകളിൽ നിന്നെത്തിയ കുട്ടികൾ വിവിധ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ നേടുകയും ചെയ്തു. News bureau, Kothamangalam.